അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും മെഹറിനെയും കണ്ടെത്തി എന്നുള്ള വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ചാനലിൽ കൂടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ഷെഫീറുമായി ബന്ധപ്പെട്ട ഷെഫീറും മെഹറിനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ കൂടി തന്നെ ഏഹ്, ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മെഹറിന് വേണ്ടിയുള്ള ഒരുപാട് പ്രാർത്ഥനകളുമായി നമ്മുടെ ചാനലുകളിൽ ഒരുപാട് കമൻറ്റുകളിലും കമൻറ്റുകളും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഷെഫീറിനെയും മെഹറിനെയും ബംഗാളി സ്വദേശിനിയെയും അതുപോലെ ആ ബംഗാളി സ്വദേശിനിയുടെ നാല് വയസ്സുകാരനെയും ഇന്ന് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു എന്നുള്ള വാർത്ത കേൾക്കാൻ സാധിച്ചു. തിരൂരങ്ങാടി പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് അവരെ കണ്ടെത്താൻ സാധിച്ചത്. ഏകദേശം രണ്ടാഴ്ചയോളം കൊൽക്കത്തയിൽ തന്നെ തങ്ങി അവരുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ടാണ് അവരെ കണ്ടെത്താൻ സാധിച്ചത്. കൊൽക്കത്തയിൽ നിന്നും ട്രെയിൻ മാർഗം അവർ ഇന്ന് രാവിലെയാണ് തിരൂരങ്ങാടിയിലെത്തിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം.
ഒപ്പം നാടുവിട്ട തിരൂരങ്ങാടിയിലെ സഫീറിനെ കൊൽക്കത്തയിൽ നിന്ന് നാട്ടിലെത്തിച്ച് പോലീസ്. ശനിയാഴ്ച രാവിലെയാണ് സഫീറിനെയും കുഞ്ഞിനെയും കൊണ്ട് തിരൂരങ്ങാടി പോലീസിന്റെ പ്രത്യേക സംഘം ട്രെയിൻ മാർഗം തിരൂരങ്ങാടിയിൽ എത്തിയത്. പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ സഫീറിന്റെ കാമുകി, അവരുടെ നാലു വയസ്സുകാരൻ മകൻ എന്നിവരെയും പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. തിരൂരങ്ങാടി സി I K T ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലേറെ നീണ്ട ആശങ്കകൾക്ക് വിരാമമിട്ട് കുഞ്ഞിനെ കണ്ടെത്തി നാട്ടിലെത്തിച്ചത്. സഫീറിനെ വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് മുന്നിലും കുഞ്ഞിനെ സി ഡബ്ല്യു സിക്ക് മുന്നിലും ഹാജരാക്കുമെന്ന് സി ഐ ശ്രീനിവാസൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. സംഘത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതറിഞ്ഞ് ഒട്ടേറെ ആളുകളാണ് സ്റ്റേഷനിൽ എത്തിയത്. കാമുകിക്കൊപ്പം ജീവിക്കാനാണ് കുഞ്ഞുമായി നാടുവിട്ടതെന്നാണ് സഫീർ നൽകിയിട്ടുള്ള പ്രാഥമിക മൊഴി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരൂരങ്ങാടി സി I K T ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച സംഘമാണ് നാടുവിട്ട സംഘത്തെ കണ്ടെത്തിയത്. S I Raju, senior civil police ഓഫീസർമാരായ ധീരജ്, രാകേഷ്, പ്രജീഷ്, സുജാത, സിവിൽ പോലീസ് ഓഫീസർ സരിത എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിനായിരുന്നു സഫീർ കുട്ടിയുമായി കടന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് കൊൽക്കത്തയിൽ ഇവരെ കണ്ടെത്തിയത്. ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് കല്യാണത്തിനെന്നും പറഞ്ഞ് സഫീർ പോകുകയായിരുന്നു. Editor live, Tirurangadi.